കാലവർഷം എത്തും മുൻപേ സംസ്ഥാനത്ത് മഴ ശക്തമാണ്. ശനിയാഴ്ച കാലവർഷം എത്തുമെന്നാണ് മുന്നറിയിപ്പ്. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ദാ നാളെ കഴിഞ്ഞ് മറ്റന്നാളായി കാലവർഷം ഇങ്ങെത്തി, മഴക്കാലം എത്താൻ പോവുകയാണ്. റോഷി നമുക്കൊപ്പം ചേരുന്നു. Roshy, very good morning. കാലാവസ്ഥ നമ്മൾ തുടക്കത്തിലൊന്ന് സൂചിപ്പിച്ചു, കാര്യമായ മഴ തെക്കോട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ വടക്കോട്ട് മഴയുണ്ട്. കാലവർഷം നേരത്തെ തന്നെ ഇങ്ങെത്തി, ഓട്ടോ പിടിച്ച് അല്ലേ?
Very good morning Arunkumar. ആ, തെക്കൻ ജില്ലകളിൽ മഴ തുടങ്ങി. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് ഏഴര മുതൽ കനത്ത മഴയായിരുന്നു തിരുവനന്തപുരത്ത് നഗരത്തിലൊക്കെ. ഇന്ന് രാവിലെയും ഏഴു മണിക്കൊക്കെ മഴയുണ്ടായിരുന്നു. ഇപ്പോഴും ആ, മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. തെക്കൻ ജില്ലകളിലും മഴ എത്തിക്കഴിഞ്ഞു. നല്ല ഒരു സ- സുഖമുള്ള ഒരു കാലാവസ്ഥയാണ് രാവിലെ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചൂടായിരുന്നല്ലോ. വടക്കൻ കേരളത്തിൽ നേരത്തെ തന്നെ മഴ വന്നതാണ്. മുന്നറിയിപ്പ് സമാനമായി തന്നെ നിലനിൽക്കുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഇന്നുള്ളത്. ആ, ഏതാണ്ട് ശനിയാഴ്ച, ഒരുപക്ഷെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ നേരത്തെ കാലവർഷം എത്തുന്നത് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പറയുന്നത്. പ- പതിനഞ്ച് വർഷത്തിന് മുമ്പാണ് നേരത്തെ ആ, മൺസൂൺ എത്തിയത്. ഏതായാലും ആ, കള്ളക്കടൽ പ്രതിഭാസം ഇന്ന് രാത്രി എട്ടര വരെ ഉണ്ടെന്ന ആ, മുന്നറിയിപ്പ് അത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തീരമേഖലയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്നുണ്ട്. അൻപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഏതായാലും മഴ ശക്തമായി തുടരും അടുത്ത അഞ്ച് ദിവസങ്ങളിൽ. അതിനൊപ്പം തന്നെ ശനിയാഴ്ചക്കകം തന്നെ ആ, ഈ കാലവർഷം എത്തിച്ചേരുമെന്നാണ്.
റൈറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്.
ഏതായാലും പരക്കെയുള്ള ഒരു മഴ സാധ്യതയാണ് പറയുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുക, കയ്യിൽ കുടയുമായിട്ട് മാത്രമേ പുറത്തിറങ്ങാവൂ.
ഏതായാലും അടുത്ത
എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. ശനിയാഴ്ച മുതൽ മഴ പെയ്യുകയാണ്. റെയിൻകോട്ട് വാങ്ങേണ്ടവർ റെയിൻകോട്ട് വാങ്ങുക. വാഹനങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തേണ്ടവർ വാഹനങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തുക. നിങ്ങളുടെ ടയറുകളൊക്കെ മുട്ടയാണെങ്കിൽ മുട്ടയായ ടയറുകൾ മാറ്റുക. ബ്രേക്കൊക്കെ കൃത്യമായിട്ട് പിടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വഴുക്കലുള്ള സ്ഥലങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അവിടെ പോയി വീഴാനല്ല, വീഴാതിരിക്കാൻ. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പോകുന്ന വഴിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. വെള്ളക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കുക. കുട്ടികളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അത്യാവശ്യം ആവി പിടിക്കാനുള്ള സാധനങ്ങളൊക്കെ കരുതി വയ്ക്കുക. ഇനി അങ്ങോട്ട് ചെറിയ മഴയും പനിയും ഒക്കെ ആയിരിക്കുമല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. കാലവർഷം ഇങ്ങെത്തി.